ഇന്നലെ ഇറങ്ങിയ എമ്പുരാന്റെ ട്രെയിലർ ഞാൻ കാണാനിടയായി. അതിന്റെ ഒരു ആ കണ്ടതിന്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. 90s kids എന്ന എന്നെപ്പോലെയുള്ള കുറേ പേർക്ക് അഭിമാനിക്കാവുന്ന ഒരു ടീസറാണത്. കാരണം ലാലേട്ടനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച കുറേ കുറേ കാലത്തിന് നമ്മൾ ലാലേട്ടനെ കാണാൻ ആഗ്രഹിച്ച ഒരു സിനിമയായിരിക്കും അത്. കാരണം അതിന്റെ ടീസർ അങ്ങനെ തന്നെ പറഞ്ഞു. ഏകദേശം ഒരു KGF, ഒരു എന്താ പറയുക, ഹെലികോപ്റ്റർ അങ്ങനെയൊക്കെ ആയിട്ടൊരു വെറൈറ്റി ട്രെയിലറൊക്കെ എന്നാൽ പറയുമ്പോൾ തന്നെ ലാലേട്ടനെ കാണിക്കുന്ന ആ സീനൊക്കെ, രാജു ചേട്ടാ നിങ്ങൾ എങ്ങനെയാണത് എടുത്ത് വെച്ചിരിക്കുന്നത്, സമ്മതിക്കണം കേട്ടോ. പിന്നെ അതിന്റെ കൊറിയോഗ്രാഫൊക്കെ ഒരു രക്ഷയില്ല. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടത് ഇതിന്റെ റൈറ്ററിനെ തന്നെയാണ്. ഞാൻ പടം ഇറങ്ങിയിട്ടില്ല, പക്ഷെ അതിന്റെ ഒരു ആ പോകുന്ന നമ്മൾ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. മുരളി ഗോപിയാണ് ഇതിന്റെ സെക്കൻഡ് പാർട്ടിന്റെ റൈറ്റർ. ഡയറക്ടർ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ രാജു ചേട്ടനാണ്. ഇനി എത്ര നടന്മാർ അതിൽ വേറെ ഉണ്ട് എന്ന് നമുക്കറിയില്ല. സായികുമാറൊക്കെ എന്തായാലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നിന്റെ തന്തയല്ല എന്റെ തന്ത, അതൊക്കെ വലിയൊരു സമയത്ത് എന്താ പറയുക. എന്തായാലും പടത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സൂപ്പർ ഹിറ്റായി 100 കോടിയിൽ മേലെ സമ്പാദിക്കട്ടെ. Thank you.